Cardamom Planterന്റെ പുത്തനൊരു അധ്യായത്തിലേക്ക് പ്രിയ സുഹൃത്തുക്കൾക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റ് അഥവാ സംയോജിത കീടനിയന്ത്രണം ഏലകൃഷിയിൽ എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ടോണിയോട് തന്നെ ചോദിച്ചറിയാം. ടോണി, എന്താണ് ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റ് അഥവാ സംയോജിത കീടനിയന്ത്രണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഈ സംയോജിത കീടനിയന്ത്രണം അഥവാ ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഒരു കീടനിയന്ത്രണത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് കീടനാശിനികളാണ്. അപ്പോൾ കീടനാശിനികളെ മാത്രം ആശ്രയിക്കാതെ മറ്റു മാർഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി കീടനിയന്ത്രണം നടത്തുന്നതിനെയാണ് നമ്മൾ സംയോജിത കീടനിയന്ത്രണം എന്ന് പറയുന്നത്. അതിനകത്ത് ബയോളജിക്കൽ കൺട്രോൾ മെഷേഴ്സ് കാണും, അതുപോലെ തന്നെ നമ്മൾ ഫിസിക്കലായിട്ട് ഉള്ള കൺട്രോൾ മെഷേഴ്സ് കാണും, കൾച്ചറൽ പ്രാക്ടീസിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള കൺട്രോൾ മെഷേഴ്സ് കാണും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കീടനിയന്ത്രണ മാർഗത്തെയാണ് നമ്മൾ I P M അഥവാ ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ, ഇതിന് യഥാർത്ഥത്തിൽ ഏലകൃഷിയിൽ എത്ര പ്രാധാന്യമുണ്ട്? ഏലകൃഷിയിൽ ഇതിനുള്ള പ്രാധാന്യം എന്താണ്?
നമ്മുടെ ഈ ഏലകൃഷിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു സ്പൈസ് ആണല്ലോ ഏലം എന്ന് പറയുന്നത്.
അതെ
അതുപോലെ തന്നെ അതൊരു ഹൈ വാല്യൂ ക്രോപ്പാണ്.
അതെ
അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും എക്സ്പോർട്ടും മറ്റു കാര്യങ്ങളും ഒക്കെ പോകുന്നതാണ് ഈ ഏലം. അപ്പോൾ ഈ എക്സ്പോർട്ട് ചെയ്യുമ്പം അവർ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിനകത്തുള്ള കീടനാശിനിയുടെ അളവാണ്.
ഓക്കെ
അത് പല രാജ്യങ്ങളിൽ നിന്നും എക്സ്പോർട്ട് റിജക്ഷൻ വരെ കാരണമാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ I P M പോലുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കീടനാശിനിയുടെ ഉപയോഗം കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും.
ഓക്കെ ഓക്കെ
അങ്ങനെ കീടനാശിനിയുടെ ഉപയോഗം കുറച്ചു കൊണ്ടുവരുന്നത് നമ്മുടെ ഏലക്കയുടെ വാല്യൂ കൂട്ടുവാനും എക്സ്പോർട്ടിന് സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നം, കീടനാശിനികൾ ഉപയോഗിക്കുന്ന മൂലമുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കുറയ്ക്കുവാനും സഹായിക്കും.
എങ്ങനെയാണ് ഈ ഒരു അപ്രോച്ച് ഫലപ്രദമായി ഏലകൃഷിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുന്നത്?
നമ്മൾ ഈ ഏലകൃഷിയിൽ ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മൾ ശ്രമിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലത്തെ ബാധിക്കുന്ന കീടങ്ങൾ ഏതൊക്കെയാണ്, ഏലത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളൊരു ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ പ്രധാനമായിട്ടും ഏലകൃഷിയിൽ ഉണ്ടാകുന്ന കീടരോഗങ്ങളെന്ന് പറയുന്നത് ഒന്നാമത് സ്റ്റെം ബോറർ, അതുപോലെ തന്നെ ത്രിപ്സിൻ്റെ അറ്റാക്ക്, നമ്മൾ ഈ ചൊറി എന്ന് പറയുന്ന ത്രിപ്സിൻ്റെ അറ്റാക്ക് മൂലം ഉണ്ടാകുന്നത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അതുപോലെ തന്നെ സ്കെയിൽസിൻ്റെ അറ്റാക്ക് ഉണ്ടാകാറുണ്ട്, വൈറ്റ് ഫ്ലൈസ്, അതുപോലെ തന്നെ ഈ വേരുപുഴു, ഇവയൊക്കെയാണ് കീടങ്ങൾ, ഏലച്ചെടിയെ ബാധിക്കുന്ന കീടരോഗങ്ങൾ.
ഓക്കെ.
ഈ കീടങ്ങൾ വിളനാശം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു പ്രധാന പ്രശ്നമാണ് ഏലകൃഷിയിൽ രോഗങ്ങൾ. അതായത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മ അണുക്കൾ ഉണ്ടാക്കുന്ന രോഗങ്ങൾ. പ്രധാനമായിട്ടും നമുക്കറിയാം ഈ സൂക്ഷ്മ ജീവികൾ ഉണ്ടാക്കുന്ന രോഗങ്ങൾ തട്ടമറിച്ചിൽ, കണ്ണി അഴുകൽ, ഇലപ്പുള്ളി രോഗം, ഇങ്ങനെയുള്ള രോഗങ്ങൾ. അപ്പോൾ ഇവയൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു സംയോജിത കീടനിയന്ത്രണ മാർഗങ്ങൾ നമുക്ക് ഏലകൃഷിയിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
അപ്പോൾ ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ സംയോജിത കീടനിയന്ത്രണം ഏലകൃഷിയിൽ സാധ്യമാക്കാൻ പറ്റുന്നത്?
ഈ സംയോജിത കീടനിയന്ത്രണത്തിന് ഏലകൃഷി പ്രധാനമായിട്ടും നമുക്ക് അഞ്ച് മാർഗങ്ങൾ നമുക്ക് അവലംബിക്കുവാൻ സാധിക്കും. അതിനകത്ത് ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും കൾച്ചറൽ പ്രാക്ടീസസ് ആണ്. അതായത് നമ്മൾ കൃഷി ചെയ്യുന്നത് ഒരു മെത്തേഡിൽ നമ്മൾ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് അത് കീടനിയന്ത്രണത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ കൾച്ചറൽ പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമുക്ക് രോഗം ഉണ്ടാകുന്ന, അതായത് നമ്മൾ പ്ലാന്റിങ് മെറ്റീരിയൽ നമ്മൾ സെലക്ട് ചെയ്യുമ്പം ഈ അധികം രോഗം ഉണ്ടാകാത്ത ടൈപ്പ് പ്ലാന്റിങ് മെറ്റീരിയൽ, അതായത് ചെടി നമ്മൾ സെലക്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു കൾച്ചറൽ മെത്തേഡാണ്. അതുപോലെ നമ്മൾ തോട്ടത്തിൽ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുമ്പോൾ ഒരു അമ്പത് ടു അറുപത് ശതമാനം ഷെയ്ഡ് നിലനിർത്തുക. പിന്നെ നമ്മൾ ഈ വെള്ളം വാർന്നു പോകാനുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുക്കുക. അങ്ങനെ വെള്ളം വാർന്നു പോയി കഴിയുമ്പോൾ അഴുകൽ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയും. അതുപോലെ അടുത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഫീൽഡ് സാനിറ്റൈസേഷൻ. അതായത് രോഗം ഉണ്ടാക്കുന്ന ഉണ്ടായ തട്ടകളൊക്കെ ആ തോട്ടത്തിൽ നിന്ന് റിമൂവ് ചെയ്യുക. ഈ ഒരു രീതിയിലൊക്കെ കൾച്ചറൽ പ്രാക്ടീസിൽ നമുക്ക് ഇമ്പ്രൂവ് വരുത്തിക്കൊണ്ട് രോഗങ്ങളെ നമുക്ക് തടയുവാൻ സാധിക്കും. അടുത്ത മാർഗമാണ് മെക്കാനിക്കൽ കൺട്രോൾ. ഈ മെക്കാനിക്കൽ കൺട്രോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രോഗം ഉണ്ടാക്കുന്നതിനെ നമ്മൾ നമ്മൾ തന്നെ എടുത്ത് റിമൂവ് ചെയ്യുന്ന ഒരു രീതി. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് വേരുപുഴു വേരുപുഴു ഉണ്ടാക്കുന്ന ആ പുഴുവിൻ്റെ വണ്ടിനെ നമുക്ക് ചെടികളിലൊക്കെ വേനൽക്കാലത്ത് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ വണ്ടുകളെ നമ്മൾ നേരിട്ട് തന്നെ എടുത്ത് നശിപ്പിച്ച് കളയുകയാണ് എന്നുണ്ടെങ്കിൽ അത് കീടനിയന്ത്രണത്തിന് ഉപകരിക്കും. ഈ രീതിയിൽ നമ്മൾ കീടനിയന്ത്രണം നടത്തുന്നതിനെയാണ് നമ്മൾ മെക്കാനിക്കൽ പ്രാക്ടീസസ് എന്ന് പറയുന്നത്. അടുത്ത രീതിയാണ് ഈ ഇൻ്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അതായത് biological control measures. Biological control measures എന്ന് പറയുന്നത് നമുക്കറിയാം ഈ സൂക്ഷ്മജീവികൾ അതുപോലെ തന്നെ മറ്റ് ഓർഗാനിസത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കീടങ്ങളെ നിയന്ത്രിക്കുന്നതിനെയാണ് നമ്മൾ ബയോളജിക്കൽ കൺട്രോൾ മെഷേഴ്സ് എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ അഴുകലിനെതിരെയൊക്കെ നമ്മൾ സ്യൂഡോമോണോസ്, അതുപോലെ ട്രൈക്കോഡർമ, ഇതുപോലുള്ള സൂക്ഷ്മജീവികളെ ഉപയോഗിച്ച് നമ്മൾ കീടനിയന്ത്രണം നടത്തുന്നത് ഒരു ബയോളജിക്കൽ കൺട്രോൾ മെഷേഴ്സാണ്. അടുത്ത മാർഗമാണ് ബൊട്ടാണിക്കൽ കൺട്രോൾ മെഷേഴ്സ്. ഈ ബൊട്ടാണിക്കൽ കൺട്രോൾ മെഷേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വേപ്പെണ്ണ, വേപ്പും പിണ്ണാക്ക് ഇങ്ങനെയുള്ളവ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കീടങ്ങളെ നിയന്ത്രിക്കുക. അതുപോലെ വെളുത്തുള്ളി കഷായം, ഇങ്ങനെയുള്ള ബൊട്ടാണിക്കൽ എക്സ്ട്രാക്റ്റുകളെ ഉപയോഗിച്ച് നമ്മൾ കീടനിയന്ത്രണം നടത്തുന്നതിനാണ് ബൊട്ടാണിക്കൽ കൺട്രോൾ മെഷേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ I P M പ്രാക്ടീസിൽ ഏറ്റവും ലാസ്റ്റായിട്ടാണ് നമ്മൾ കീടനാശിനികൾ ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ ഇത്രയും മെത്തേഡുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടും കീടങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കീടനാശിനികൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ഈ I P M recommended ആയിട്ടുള്ള കീടനാശിനികളുണ്ട്, അവ ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഉപയോഗിക്കുന്നത് തോട്ടങ്ങളിലെ തേനീച്ചകൾ നഷ്ടപ്പെട്ട് പോകാതിരിക്കുവാനും തോട്ടത്തിലെ ആ ഒരു ആവാസ വ്യവസ്ഥയെ നിലനിർത്തുവാനും സഹായിക്കും.
തിയററ്റിക്കലി നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പ്രാക്ടിക്കൽ വശം ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കീടനിയന്ത്രണം ഈ രീതിയിൽ പോസിബിൾ ആണോ?
അത് തീർച്ചയായിട്ടും ഒരു നല്ല ചോദ്യമാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഒരു കീടനാശിനികൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് കീടനിയന്ത്രണം സാധ്യമാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് ഇനി ഇതല്ല, ഇതിന് പകരമായിട്ടൊരു ആൾട്ടർനേറ്റീവിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ പ്രതിസന്ധി എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് നമുക്ക് ഈ രീതിയിൽ കൃഷി ചിലപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് എക്സ്പോർട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇതിനകത്ത് ഈ പെസ്റ്റിസൈഡ് റെസിഡ്യൂവിൻ്റെ അളവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഈ കൃഷി മുന്നോട്ട് പോകുന്നതിന് ഇതൊരു തടസ്സമായിട്ട് വരും.
അതെ
അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ ഇതിനൊരു I P M develop ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ പ്രാക്ടിക്കലി പോസിബിൾ ആയിരിക്കില്ല.
അതെ
അതേസമയം നമ്മൾ ഇപ്പോൾ കീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഒരു I P M practice നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് സാധ്യമാവും.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്.
ഓക്കെ
അതായത് നമുക്കറിയാം ഫുഡ് സൈക്കിള്, ഫുഡ് സൈക്കിളിൻ്റെ പ്രകാരം നമ്മൾ നോക്കുമ്പം ഓരോ കീടങ്ങളെയും അതിനെ ഭക്ഷിച്ച് ജീവിക്കുന്ന മറ്റ് കീടങ്ങളും മറ്റും ഒക്കെ കാണും. അപ്പോൾ ഈ ഫുഡ് സൈക്കിളിനെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. അതായത് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ തണ്ടുതുരപ്പൻ, തണ്ടുതുരപ്പൻ പുഴുവിനെ നശിപ്പിക്കുന്ന മറ്റ് ജീവികൾ, അതുപോലെ തന്നെ തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ മുട്ട നശിപ്പിക്കുന്ന മറ്റ് ജീവികൾ, ഇങ്ങനെയുള്ളവയൊക്കെ നമ്മൾ കണ്ടെത്തി നമ്മൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ ഈ I P M കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. അപ്പം ഉള്ളൊരു സംശയം, ഈ തണ്ടുതുരപ്പനുണ്ടാക്കുന്ന പുഴു, അതിനെ ഭക്ഷിക്കുന്ന കീടങ്ങൾ അഥവാ മിത്രകീടങ്ങൾ അല്ലെങ്കിൽ സൂക്ഷ്മജീവികൾ, അവ ഏതൊക്കെയാണെന്നൊന്ന് വിശദീകരിച്ച് പറഞ്ഞിരുന്നെങ്കിൽ കേൾക്കുന്നവർക്ക് കുറച്ചും കൂടെ ഉപകാരമായിരുന്നു.
നമ്മുടെ ഈ പ്രകൃതിയിൽ തന്നെ ഈ പറയുന്ന സൂക്ഷ്മജീവികളൊക്കെ ധാരാളമായിട്ട് കണ്ടിരുന്നതാണ്. സൂക്ഷ്മജീവികളും അതുപോലെ തന്നെ മിത്ര കീടങ്ങളും. പക്ഷേ ഈ കീടനാശിനികളൊക്കെ നമ്മൾ വളരെ അധികമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഈ കീടങ്ങൾ നശിച്ചതുപോലെ തന്നെ നമ്മുടെ മിത്ര കീടങ്ങളും സൂക്ഷ്മജീവികളും ഒക്കെ ഒത്തിരി പ്രകൃതിയിൽ നിന്ന് മാറിപ്പോയി.
ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് സ്റ്റെം ബോററിനെതിരെ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ട്രൈക്കോഗ്രാമ ജാപ്പോണിക്കം എന്ന് പറയുന്ന ഒരു പാരസൈറ്റോയിഡ്. ഈ പാരസൈറ്റോയിഡ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റെം ബോറർ ഉണ്ടാക്കുന്ന പുഴുക്കളുടെ മുട്ട നശിപ്പിച്ച് കളയുകയാണ് ഈ ട്രൈക്കോഗ്രാമ ജാപ്പോണിക്കം പോലുള്ള ഒരു പാരസൈറ്റോയിഡ് ചെയ്യുന്നത്. അപ്പം ഈ രീതിയിലുള്ള മാർഗങ്ങൾ നമ്മൾ കൂടുതലായിട്ട് അവലംബിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെം ബോററിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഏലകൃഷികളിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ചില മിത്ര ബാക്ടീരിയ ഫംഗസുകൾ, അതുപോലെ തന്നെ മിത്ര കീടങ്ങൾ, ഇവയെ കൂടി നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി നമുക്ക് ത്രിപ്സിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ചില മിത്ര കീടങ്ങളെ നമുക്ക് പരിചയപ്പെടാം. പ്രധാനമായിട്ടും ഗ്രീൻ ലേസ് വിങ്സ്. ഇത് നമ്മുടെ ത്രിപ്സിനെ നശിപ്പിച്ച് കളയുവാൻ വളരെ പ്രയോജനപ്രദമാണ്. ഇത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ തോട്ടങ്ങളിൽ വളരെ അധികമായി കണ്ടുവന്നിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇവയുടെ എണ്ണം വളരെ ചുരുക്കമാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് predator larva lady beetle. Lady ബീറ്റിലിന്റെ predator ലാർവയെ നമുക്ക് നമ്മുടെ ത്രിപ്സിനെതിരെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രേയിങ് മാൻറ്റിസ്, പ്രേയിങ് മാൻറ്റിസിന്റെ അഡൾട്ട് പ്രേയിങ് മാൻറ്റിൽസിനെ നമുക്ക് ഇതിനെതിരെ നമുക്ക് വളരെ പ്രയോജനപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് സ്റ്റെം ബോറർ, സ്റ്റെം ബോററിനെ നമുക്ക് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചില പാരസൈറ്റോയിഡ്സ് ഉണ്ട്.
പാരസൈറ്റോയിഡ്സ് എന്ന് പറയുന്നത് മറ്റ് ജീവികളുടെ ദേഹത്ത് കയറി വളരുകയും അവയെ ഭക്ഷണമാക്കി മാറ്റുകയും ചെയ്ത് ഒടുവിൽ അവയെ കൊല്ലുകയും ചെയ്യുന്ന ജീവികളെയാണ് നമ്മൾ പാരസൈറ്റോയിഡ്സ് എന്ന് പറയുന്നത്.
ഇത് എന്ന് പറയുന്നത് ഒരു ഏലച്ചെടികളുടെ തണ്ടുതുരപ്പനെ നശിപ്പിക്കുന്ന ഒരു പാരസൈറ്റോയിഡാണ്. ഇതിനെ നമ്മൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പത് ടു അറുപത് ശതമാനത്തോളം തണ്ടുതുരപ്പന്റെ മുട്ടകളെ നശിപ്പിച്ച് കളയുന്നതാണ്. അതുപോലെ ഉപയോഗിക്കാൻ പറ്റിയ മറ്റൊരു പാരസൈറ്റോയിഡാണ് ഫ്രിയോണ സ്പീഷ്യസ്. ഫ്രിയോണ സ്പീഷ്യസും വളരെ എഫക്റ്റീവായി നമുക്ക് തണ്ടുതുരപ്പനെതിരെ ഉപയോഗിക്കുവാൻ സാധിക്കും. മറ്റൊരു പാരസൈറ്റോയിഡാണ് അഗ്രിപ്പോൺ സ്പീഷ്യസ്. ഇതും വളരെ എഫക്റ്റീവാണ് ഏലകൃഷിയിൽ സ്റ്റെം ബോററിനെതിരെ. ഇനി നമുക്ക് കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കാത്ത എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ചില മൈക്രോ ഓർഗാനിസംസ്, അതായത് മിത്ര കുമിളുകളെയും മിത്ര ബാക്ടീരിയകളെയും മിത്ര നിമറ്റോഡുകളെയും നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്ക് റൂട്ട് ഗ്രാബിനെതിരെ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ചില മിത്ര ഫംഗസുകൾ, അതായത് മെറ്റാറൈസിയം, അതുപോലെ തന്നെ എൻഡമോ പാത്തോജനിക് നിമറ്റോഡ്, ഇവയെ രണ്ടും നമുക്ക് നമ്മുടെ റൂട്ട് ഗ്രാബ്സിനെതിരെ നമുക്ക് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ബിവേറിയ ബാസിയാന, ഇങ്ങനെ ഫംഗസുകളെയും അതുപോലെ തന്നെ നിമറ്റോഡുകളെയും നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് റൂട്ട് ഗ്രാബ്സിനെ നമുക്ക് തടയുവാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ചില മിത്ര ബാക്ടീരിയകളെയും ഫംഗസുകളെയും കൂടി നമുക്ക് പരിചയപ്പെടുക. ഏലച്ചെടികളിൽ ചെടികളെ വരൾച്ചയിൽ നിന്ന് പ്രതിരോധിക്കുവാനും അതുപോലെ തന്നെ ചെടിയുടെ വേരുകളുടെ വളർച്ചയ്ക്കും വേരുകളുടെ സംരക്ഷണത്തിനും എല്ലാം വളരെ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ് വാം അഥവാ വെസിക്കുലാർ ആർബസ്കുലാർ മൈക്കോറൈസ. ഇതിനെപ്പറ്റി നമ്മൾ മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായി നമ്മൾ ഒരു വീഡിയോ ചെയ്തതാണ്. അതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഈ ചാനലിലുള്ള വാമിനെ പറ്റിയുള്ള വീഡിയോ കാണുവാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ഒരു അധ്യായം എല്ലാവർക്കും പ്രയോജനപ്രദമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. കർഷകരുടെ കൂടുതലായുള്ള സംശയങ്ങൾക്കും ഫീൽഡ് വിസിറ്റുമായി ബന്ധപ്പെട്ടുള്ള മറ്റുള്ള കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളാൽ കഴിയുന്ന പരിമിതമായ അറിവുകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാം. ഇതുപോലുള്ള കർഷകർക്ക് ഉപകാരപ്രദമായ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ signing off from Cardamom Planter Idukki.